Hi friends, this is Priya. Golden ലൈഫിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു അടിപൊളിയായിട്ടുള്ള പ്രോൺ 65-ന്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് അതുപോലെ തന്നെ നമ്മുടെ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് വേഗം പോയിട്ട് റെസിപ്പി എങ്ങനെയാ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് പുതിയതായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to my channel. Channel subscribe ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് വേഗം പോയിട്ട് റെസിപ്പി എങ്ങനെയാ ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പൊ നമുക്ക് Prawns 65 ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അര കിലോ അളവിൽ അത്യാവശ്യം വലിപ്പമുള്ള ചെമ്മീൻ വാങ്ങി ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ആഡ് ചെയ്യാം. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ അളവിൽ മീറ്റ് മസാല, അര ടീസ്പൂൺ അളവിൽ ഗരം മസാല, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ, 1 ടേബിൾ സ്പൂൺ മൈദ, ഒരു മുട്ട, അരമുറി നാരങ്ങയുടെ നീര്, 1 ടേബിൾ സ്പൂൺ അളവിൽ തൈര്. ഇനി ഇതിനെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, പ്രോൺസ് എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പൊ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു കടായി ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ പ്രോൺസ് ഒന്ന് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായ എണ്ണയിലേക്ക് കുറേശ്ശെയായിട്ട് നമ്മുടെ പ്രോൺസ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇപ്പൊ നമ്മുടെ പ്രോൺസ് എല്ലാം ഫ്രൈ ചെയ്തിട്ട് എടുത്തു. ഇനി നമ്മൾ ഒരു കടായി ചൂടാക്കിയ ശേഷം അതിലേക്ക് നമ്മൾ പ്രോൺസ് ഫ്രൈ ചെയ്യാൻ എടുത്ത അതേ എണ്ണ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ എണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവില് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുക. ഇതിന്റെ പച്ചമണം ഒന്ന് പോയിട്ട് വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു 2 പച്ചമുളക് നടുവേ കീറി ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പൊ ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ചില്ലി സോസ്, 1 ടേബിൾ സ്പൂൺ അളവിൽ സോയാ സോസ്, 1 ടേബിൾ സ്പൂൺ അളവില് ടൊമാറ്റോ സോസ് ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് അതും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പ്രോൺസിനെ ഇട്ട് കൊടുക്കുക. ആ സോസിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ഇതിന് മുകളിൽ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ സോസ് എല്ലാം നന്നായിട്ട് ആ പ്രോൺസിലേക്ക് പിടിച്ചു കിട്ടണം. ഇപ്പൊ കണ്ടില്ലേ, നന്നായിട്ട് ആ സോസ് എല്ലാം പ്രോൺസിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഇതിനെ നമുക്ക് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ വേണ്ടി മറക്കരുത്. അതിനോടൊപ്പം തൊട്ടടുത്തായിട്ട് കുഞ്ഞു ബെല്ലൈക്കൺ കൂടി വരും, അതൊന്ന് എനേബിൾ ചെയ്തേക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. മറ്റൊരു എപ്പിസോഡിലൂടെ വീണ്ടും കാണാം. ബൈ.